Virendra Hegde ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളതായിരുന്നു ആളുകളുടെ ഒരു വിഷമം. ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ആള് കുറച്ച് സംസാരിച്ചിട്ടുണ്ട്, ആ നാക്ക് ഉരിയാടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇതെല്ലാം കെട്ടുകഥകളാണ്, ഇതെല്ലാം നുണകളാണ് എന്നുള്ളത്. രണ്ടു മൂന്ന് ദിവസം മുമ്പ് ബി ജെ പിക്കാർ അടിച്ചിറക്കിയ ഒരു കഥയുണ്ട്. അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി തന്നെ ജനിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ അവരെ കാണാതാവും എന്നുള്ള ഒരു കള്ളപ്രചരണം. അപ്പൊ തന്നെ കാര്യങ്ങൾ പിടികിട്ടി. അതേപോലെ തന്നെ എസ് ഐ ടി ഇവിടെ അന്വേഷണം നിർത്തി എന്നുള്ള രീതിയിലുള്ള ഒരു കുപ്രചരണവും ബി ജെ പിക്കാർ തന്നെ അടിച്ചിറക്കി. അതായത് ഇതെല്ലാം നുണയായിരുന്നു എന്നുള്ള ഒരു കള്ളം അവര് പടച്ചിറക്കി എന്നുള്ളതാ. ആ ഒരു സമയത്ത് തന്നെ ഹെഗ്ഡെയും വാ തുറക്കുന്നു. Hegde പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. അത് കൂടാതെ തന്നെ കുറച്ച് കാര്യങ്ങൾ വീഡിയോ സഹിതം തന്നെ നമുക്ക് പരിശോധിക്കാനുണ്ട്. ബാംഗ്ലൂരു കർണാടകയിലെ Dharmasthala യിൽ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളിൽ പ്രതികരണവുമായി ക്ഷേത്രത്തിന്റെ ധർമാധികാരി ഡി വീരേന്ദ്ര Hegde. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും വ്യാജവുമാണെന്ന് വീരേന്ദ്ര Hegde പറഞ്ഞു. ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ പരാതിയിൽ നടക്കുന്ന എസ് ഐ ടി അന്വേഷണത്തെയും Hegde സ്വാഗതം ചെയ്തു. പി ടി ഐക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു വീരേന്ദ്ര ഹെഗ്ഡെയുടെ പ്രതികരണം. ഓക്കെ, പ്രതികരണം നോക്കാം. ഈ വിഷയം അടിസ്ഥാനരഹിതവും വ്യാജവുമാണ്. അടിപൊളി. ആരോപണങ്ങൾ എന്നെ ശരിക്കും വേദനിപ്പിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതെല്ലാം തെറ്റാണ്. Dharmasthala യെയും ട്രസ്റ്റിനെയും ലക്ഷ്യമിട്ട് കഴിഞ്ഞ പതിനാല് വർഷമായി സംഘടിത പ്രചാരണം നടക്കുന്നുണ്ട്. എസ് ഐ ടി അന്വേഷണത്തെ ഞങ്ങൾ നേരത്തെ തന്നെ സ്വാഗതം ചെയ്തതാണ്. സത്യം പുറത്തു വരണം. എത്രയും വേഗം അന്വേഷണം അവസാനിപ്പിക്കണമെന്നും പ്രശ്നം പരിഹരിക്കപ്പെടണമെന്നുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എസ് ഐ ടി ആരോപണങ്ങൾ സമഗ്രമായി അന്വേഷിക്കണം, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം, വീരേന്ദ്ര Hegde പറഞ്ഞു. വീരേന്ദ്ര ഹെഗ്ഡെയുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഒരുപാട് ഒരുപാട് അലിഗേഷൻസ് കുറെ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. പത്മലത എന്ന ആ ഒരു പെൺകുട്ടിയെ കാണാതാവുന്നു. അൻപത്തിയെട്ട് ദിവസത്തിന് ശേഷം ചീഞ്ഞ് അളിഞ്ഞ രീതിയിൽ അവളെ കണ്ടെത്തുന്നു. അതുകൂടാതെ തന്നെ ഒരു ദളിതയായ ടീച്ചറെ വീട്ടിനകത്ത് അതിക്രൂരമായി പീഡിപ്പിച്ച് കത്തിച്ചു കൊന്ന കാര്യം, ആ ഒരു കാര്യത്തിലും Hegde കുടുംബത്തിനെ ആ ഒരു ഫാമിലി കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അതൊന്നും കൂടാതെ പല കേസുകളിലും ഇവരുടെ ഫാമിലിയുടെ നേരേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. പക്ഷേ ഞങ്ങൾക്കൊന്നും അറിയില്ല, ഇതെല്ലാം നുണയാണ് എന്നുള്ളത്. ശുചീകരണ തൊഴിലാളി പറഞ്ഞ സ്ഥലങ്ങളിൽ മണ്ണ് മാറ്റിയ സമയത്ത് അവിടെ നിന്ന് കിട്ടിയ മനുഷ്യ അസ്ഥിക്കൂടങ്ങളെ കുറിച്ചിട്ടൊന്നും Hegde ഒന്നും പറയുന്നില്ല കേട്ടോ. അടുത്തത്, മുൻ ശുചീകരണ തൊഴിലാളിയുടെ ആരോപണങ്ങളെ കുറിച്ച് വീരേന്ദ്ര Hegde പ്രതികരിച്ചു. ഇനി പ്രതികരിക്കുന്നതൊന്ന് കേൾക്കണേ. Dharmasthala യിൽ വെച്ചൊരാൾ മരിച്ചാൽ അവർക്ക് മോക്ഷം കിട്ടുമെന്ന് ജനങ്ങൾക്കിടയിൽ ഒരു വിശ്വാസമുണ്ട്. അവിടെ മരണങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പഞ്ചായത്തിന് വിവരം അറിയിക്കുകയും അവരെത്തി കൃത്യസമയത്ത് മൃതദേഹം സംസ്കരിക്കുകയും ചെയ്യുമായിരുന്നു. എന്നിട്ട് ആ ഡാറ്റകൾ എവിടെ? പഞ്ചായത്തിൽ അങ്ങനെയുള്ള ഡാറ്റകൾ ഇല്ലല്ലോ Hegde മോനെ, ചോദിക്കുകയാണേ. അതായത് ലോകത്തെവിടെയില്ല ഹൈന്ദവ വിശ്വാസപ്രകാരം നമ്മൾ എവിടെയും കേൾക്കാത്ത ഒരു കാര്യം, Dharmasthala യിൽ പോയി മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം കിട്ടുന്നത്.
അപ്പൊ കാശിയൊക്കെ എന്താടോ ചോദിക്കുകയാണ്. ഓക്കെ, എന്തു ആവട്ടെ, എല്ലാ നുണപ്രചരണവും എല്ലാ കാലത്തും വിജയിക്കൊന്നുമില്ല, അതൊക്കെ ആളുകൾ തിരുത്തിക്കോളും. നല്ലവരായ ഹൈന്ദവരായ ആളുകൾ ഇതിന് പ്രതികരിക്കുന്നുണ്ട്. അതായത് അവിടെ മരിച്ചുപോയ ആരാണെങ്കിലും അവർക്ക് നീതി കിട്ടുക തന്നെ വേണം. അവർ സ്വർഗത്തിലെത്തിയോ നരകത്തിലെത്തിയോ എന്നൊന്നും ചോദ്യമല്ല. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിൽ ഒരുപാട് നിയമങ്ങളുണ്ട്. ആ നിയമത്തിനെ പരിഹസിക്കുന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങൾ പറയാതിരിക്കുക. അവരെല്ലാം എങ്ങനെ മരണപ്പെട്ടു, അല്ലെങ്കിൽ ആരെങ്കിലും കൊന്നതാണോ, അത് കണ്ടെത്തുക, അത്രയേ ഉള്ളൂ. അപ്പോ ആ ഒരു കാര്യത്തിനെ ചവിട്ടി താഴ്ത്താൻ വേണ്ടിയിട്ട് സ്വർഗമെന്നും നരകമെന്നും എന്നുള്ള ആ ഒരു നുണപ്രചരണമൊന്നും ഇവിടെ പറയല്ലേ Hegde സാറേ. യുവാക്കളെ വിശ്വാസത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുടെ ലക്ഷ്യം. കാര്യങ്ങൾ ചിത്രീകരിക്കപ്പെട്ട രീതി ഞങ്ങളെ ഞെട്ടിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. സോഷ്യൽ മീഡിയ വളരെ ശക്തമായ ഒരു മാധ്യമമാണ്. ഞങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ഞങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെന്ന് പല അഭ്യുതകാംക്ഷികളും പറഞ്ഞു. സമൂഹത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഞങ്ങളുടെ കടമയാണെന്നാണ് വിശ്വസിക്കുന്നത്. നല്ല കാര്യം, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും വസ്ത്രം കൊടുക്കുന്നതും എല്ലാം നല്ലതാണ്. പക്ഷേ അവിടെയുള്ള ആളുകൾ തന്നെ താങ്കളുടെയും താങ്കളുടെ കുടുംബത്തിന്റെ പേരൊക്കെ ഉന്നയിക്കുന്നത് താങ്കൾ കേൾക്കുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും സേവനവുമാണ്. ഓക്കെ, എല്ലാ ഗ്രാമങ്ങളിലും എത്തി സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ അമ്പത്തഞ്ച് ലക്ഷം കുടുംബങ്ങളെ ഞങ്ങൾ സഹായിച്ചു, വീരേന്ദ്ര Hegde പറഞ്ഞു. ഓക്കെ, അൻപത്തി അഞ്ച് ലക്ഷം കുടുംബങ്ങളെ ഞങ്ങൾ രക്ഷിച്ചു. ഒരു കോടി ആളുകളെ രക്ഷിച്ച് ഒരാളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആ ഒരു കോടി ആളുകളെ സഹായിച്ചതിനേക്കാളൊക്കെ എത്രയോ വലിയ തെറ്റാണത് എന്നുള്ള ഒരു ബോധം എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവുന്നത് നല്ലതാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇദ്ദേഹം തെറ്റു ചെയ്തോ ചെയ്തില്ല എന്നുള്ളതൊക്കെ നീതിപീഠമാണ് കണ്ടെത്തേണ്ടത്. അത് കണ്ടെത്താൻ എനിക്ക് സംശയമാണ്, എത്രത്തോളം നടക്കുന്നു എന്ന് എനിക്കറിയില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ Dharmasthala യിൽ കൊല്ലപ്പെട്ട സൗജന്യ എന്ന പതിനേഴുകാരിയുടെ കേസിനെ കുറിച്ചും വീരേന്ദ്ര Hegde പ്രതികരിച്ചു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായി അറിഞ്ഞ അന്നു തന്നെ ഞങ്ങൾ സർക്കാരിനെ വിവരമറിയിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, സർക്കാരിനെ വിവരം അറിയിച്ചു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ കുറിച്ചുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായി അവർ ആ സമയത്ത് വിദേശത്തായിരുന്നു. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കിയതുമാണ്. ഓ, കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഇതെല്ലാം ദുഷ്പ്രചരണങ്ങളാണ്. സി ബി ഐ വരെ അന്വേഷിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. ഞങ്ങൾ അന്വേഷണവുമായി സഹകരിച്ചിട്ടുണ്ട്. എല്ലാ അന്വേഷണങ്ങളെയും സ്വാഗതം ചെയ്തിട്ടുണ്ട്, വീരേന്ദ്ര Hegde പറഞ്ഞു. ഓക്കെ, എന്താ ചെയ്യലേ? ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു സി ബി ഐ അന്വേഷണം വഴിമുട്ടി. അതായത് ഒരു തെളിവുമില്ല. സൗജന്യ ആരാണ് കൊന്നത് എന്നുള്ളതിന് ഒരു തെളിവില്ല. വളരെ സിമ്പിളായിട്ട് കേസ് അങ്ങോട്ട് എഴുതി മായ്ച്ചു. കൂട്ടബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, കൂട്ടബലാത്സംഗം. എന്നിട്ട് ഒരു വ്യക്തിയാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞ അയാളെ പത്തിരുപത് വർഷം ജയിലിൽ കിടത്തി അവസാനം അയാളല്ല തെറ്റുകാരനെന്ന് മനസ്സിലാക്കി അയാൾ വെറുതെ വിട്ടു. എന്നിട്ടും ബാക്കിയുള്ള ആളുകളെ കുറിച്ച് യാതൊരു ധാരണയില്ലേ. ഇനി റിപ്പോർട്ടർ ചാനലിൽ കൊടുത്ത കുറച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടുകളാണ്, ഞാനതൊന്ന് കേൾപ്പിച്ചു തരാം. മൂന്ന് പേരുടെ കാര്യമാണ് പറയുന്നത്. ആ മൂന്ന് പേരുടെയും കാര്യത്തിൽ ഈ Hegde കുടുംബമുണ്ടല്ലോ, അപ്പൊ Hegde ചേട്ടൻ പറഞ്ഞല്ലോ ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നുള്ളത്. ഓക്കെ, നമുക്കതൊന്ന് പരിശോധിക്കാം. First case,
വീട് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന Dharmasthala യിൽ ആ വീട് മാത്രം വലിയ മാറ്റമൊന്നുമില്ലാതെ നിലകൊണ്ടു. ക്ഷേത്രാധികാരികളായ കുടുംബം ആ വീടും സ്ഥലവും വിൽക്കണമെന്നാവശ്യപ്പെട്ട് നാരായണനെ സമീപിച്ചെങ്കിലും കാരണവന്മാർ വഴി കൈമാറി കിട്ടിയ മണ്ണ് നഷ്ടപ്പെടുത്താൻ നാരായണനും യമുനയ്ക്കും മനസ്സ് വന്നില്ല. മാറി മാറിയുള്ള സമ്മർദ്ദങ്ങളും വിലപേശലുകളും ഭീഷണികളും എല്ലാം അനുഭവിക്കേണ്ടി വന്നെങ്കിലും തീരുമാനത്തിൽ നിന്ന് അവർ പിന്മാറിയില്ല. അതോടെ അറുപത്തിയഞ്ചുകാരനായ ആ വയോധികൻ Dharmasthala യിലെ അധികാരവർഗത്തിന്റെ ശത്രുവായി മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഇരുപതിന് രാത്രി ആ വൃദ്ധനും സഹോദരിക്കും അവരുടെ ചെറുത്തുനിൽപ്പിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഗണേശോത്സവത്തിന്റെ ഭാഗമായി K S R T C bus സ്റ്റാൻഡിന് സമീപം നടന്ന സംഗീത പരിപാടിക്കിടയിൽ അവരുടെ നിലവിളികൾ മുങ്ങിപ്പോയി. ഒരുപക്ഷെ ശത്രുക്കൾ ആ ദിവസം കൃത്യമായി തെരഞ്ഞെടുത്തതുമാകാം. ഏത് വീടിന് വേണ്ടിയാണോ അവർ പോരാടിയത്, ആ വീടിനുള്ളിൽ വെച്ച് തന്നെ നാരായണനും യമുനയും ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. അരകല്ലുകൊണ്ട് തല ചതഞ്ഞ നിലയിലായിരുന്നു നാരായണന്റെ മൃതദേഹം. തലയോട്ടിയടക്കം അടിച്ചു തകർത്ത നിലയിൽ യമുനയുടെ ശരീരവും. ആഘോഷത്തിരക്കിൽ ആരും അന്നവരെ തേടിയെത്തിയില്ല. പിറ്റേന്ന് ഉച്ചയായിട്ടും ഇവരെ പുറത്തേക്ക് കാണാതിരുന്ന അയൽവാസികൾ അന്വേഷിച്ചെത്തിയപ്പോൾ കണ്ടത് ചോരയിൽ കുതിർന്നു കിടക്കുന്ന രണ്ട് ശരീരങ്ങളാണ്.
ഭൂമിക്ക് വേണ്ടിയിട്ട് അവര് എന്തും ചെയ്യും എന്ന് ഒരാൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അതേപോലെ മലയാളിയായിട്ടുള്ള ഒരു വ്യക്തി ജീവനും കൊണ്ട് ഓടിയത് നമ്മൾ കേട്ടതാണല്ലേ? അതായത് അനുദിനം വളരുന്ന Dharmasthala യിലുള്ള ഭൂമി അതൊന്നും മറ്റുള്ള ആളുകളുടെ കൈകളിലേക്ക് എത്തരുത്, അത് ഞങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ധാർഷ്ട്യം അവരുടെ എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് പല ആളുകളുടെയും ജീവൻ അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് കേൾക്കാം.
കൊല്ലപ്പെടുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പോലും കുടുംബത്തിന് നിരന്തരം ഭീഷണികൾ വന്നിരുന്നതായി നാരായണന്റെ ഭാര്യ സുന്ദരി വെളിപ്പെടുത്തിയിരുന്നു. രാജേന്ദ്ര റായ് എന്നയാളാണ് തങ്ങളെ ഭീഷണിപ്പെടുത്തിയതെന്നും ഭൂമി വിൽക്കാൻ നിർബന്ധിച്ചെന്നും അവർ മംഗലാപുരം പോലീസിന് നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു. വീരേന്ദ്ര ഹെഗ്ഡെയുടെ സഹോദരൻ ഹർഷേന്ദ്ര Hegde വീട്ടിൽ കയറിവെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും അവർ ആരോപിച്ചു. എന്നാൽ ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരാൾക്കെതിരെ പോലും കുറ്റം ചുമത്തുകയോ നടപടിയെടുക്കുകയോ ചെയ്തില്ല.
ഓക്കെ, വീരേന്ദ്ര ഹെഗ്ഡെയുടെ അനുജൻ അവരെ ഭീഷണിപ്പെടുത്തി. പക്ഷേ ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾ ആരെ ഉപദ്രവിക്കാറില്ല, ഞങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന അൻപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങളെ സഹായിച്ചവരാണ്, ഞങ്ങൾ ആരെയും ഒന്നും ചെയ്യാറില്ല. ഓക്കെ, ഇത് റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്തതാണ്. അടുത്തത് കേൾക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിരണ്ട് Hegde കുടുംബത്തിന്റെ നിയന്ത്രണത്തിലുള്ള എസ് ടി എം കോളേജിൽ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്ന ദേവാനന്ദിന്റെ മകൾ പത്മലത അന്ന് കോളേജിൽ നിന്നും തിരിച്ചെത്തിയില്ല. പത്മലതയെയും തിരഞ്ഞ് ദേവാനന്ദും പാർട്ടി പ്രവർത്തകരും നാലുപാടും അലഞ്ഞു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് പിന്മാറിയാൽ മകൾ തിരിച്ചെത്തുമെന്നാണ് സ്ഥലത്തെ ചില പ്രമുഖർ ദേവാനന്ദിനെ അറിയിച്ചത്. എതിരാളികളുടെ ബലം അറിയുന്നതിനാൽ പാർട്ടിയും മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതാണ് ഉചിതമെന്ന് ദേവാനന്ദിനെ അറിയിച്ചു. മകളുടെ ജീവനെ ഓർത്ത് തെരഞ്ഞെടുപ്പിൽ നിന്ന് ദേവാനന്ദ് പിന്മാറിയെങ്കിലും പത്മലത തിരിച്ചു വന്നില്ല. അൻപത്തിയെട്ടാം ദിവസം ഫെബ്രുവരി പതിനേഴിന് Dharmasthala യിലെ കുതിരായം പുഴയിൽ കൈകാലുകൾ കെട്ടിയിട്ട നിലയിൽ ഒരു ജീർണിച്ച മൃതദേഹമായാണ് പിന്നീട് പത്മലതയെ കണ്ടത്.
കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ആ ഒരു നാട്ടിൽ ചരിത്രം വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പഞ്ചായത്തിലേക്ക് മത്സരിച്ചു. പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ കുറെ പ്രമാണിമാർ, പ്രമാണികൾക്കപ്പുറം ഒരു സഖാവും അവിടെ മത്സരിക്കരുത് എന്നുള്ള അവരുടെ തിട്ടൂരം മടക്കി അങ്ങ് വലിച്ചെറിഞ്ഞ് മത്സരിക്കാൻ നിന്നു. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയിൽ ആള് ധൈര്യത്തോടു കൂടി തന്നെ മത്സരിക്കാൻ നിന്നു. പക്ഷേ ആൾക്ക് ഭീഷണികൾ പലതും വന്നു. ആ ഭീഷണിക്ക് വഴങ്ങാതെ അദ്ദേഹം മുന്നോട്ട് തന്നെ പോയി. പക്ഷേ സഖാക്കന്മാരെല്ലാവരും പറഞ്ഞു, അവർ വലിയ ആളുകളാണ്, വലിയ പ്രമാണിമാരാണ്, ചിലപ്പോ നമുക്ക് വല്ലതും സംഭവിക്കാം എന്നുള്ളത്. ആ ഒരൊറ്റ ഭയത്തിന്റെ പുറത്ത് ആൾ പിന്തിരിഞ്ഞു. പക്ഷെ പിന്നെ സംഭവിച്ചതാണ്, സ്വന്തം മകളെ പിന്തിരിഞ്ഞിട്ട് പോലും മകളെ അവര് അതിക്രൂരമായി കൊന്നു. എങ്ങനെ അത് ചെയ്തു, ആരത് ചെയ്തു എന്നും കൂടി കേൾക്കാം.
മുഖം തല്ലിത്തകർത്ത് വികൃതമാക്കപ്പെട്ട നിലയിൽ. കയ്യിലുണ്ടായിരുന്ന വാച്ചാണ് അത് പത്മലതയാണെന്ന് തിരിച്ചറിയാൻ കുടുംബത്തെ സഹായിച്ചത്. മകളെ കാണാതായ അന്ന് തന്നെ ദേവാനന്ദും പാർട്ടി പ്രവർത്തകരും കോളേജിലെത്തി അന്വേഷിച്ചിരുന്നു. നീ ഒരു കമ്മ്യൂണിസ്റ്റാണ്, എപ്പോഴും പ്രശ്നമുണ്ടാക്കുന്നവനാണ്, ഉടൻ സ്ഥലം വിടണം എന്നാണ് കോളേജ് പ്രിൻസിപ്പൽ ദേവാനന്ദിനോട് പറഞ്ഞത്. പത്മലതയെ പ്രിൻസിപ്പാളും Hegde കുടുംബാംഗങ്ങളും ചേർന്ന് ഒരു അംബാസഡർ കാറിൽ കൊണ്ടുപോകുന്നത് കണ്ടതായി ദൃക്സാക്ഷികളിൽ ചിലർ വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ കേസ് അന്വേഷിക്കാൻ പോലീസിന് താല്പര്യമുണ്ടായിരുന്നില്ല. ദൃക്സാക്ഷികളുടെ മൊഴി അവർ മുഖവിലക്കെടുത്തതുമില്ല. Dharmasthala യിൽ അന്ന് ഒരു പോലീസ് സ്റ്റേഷൻ പോലും ഉണ്ടായിരുന്നില്ല. സമീപത്തെ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിലാണ് ദേവാനന്ദ് പരാതിയുമായി ചെന്നത്. എന്നാൽ മകൾ ആരുടെയെങ്കിലും കൂടെ ഓടിപ്പോയതായിരിക്കാം എന്ന മറുപടിയാണ് പോലീസുകാരിൽ നിന്നും ലഭിച്ചത്.
അനന്യ ഭട്ടിന്റെ കേസിലും ഇത് തന്നെയാണ് പറഞ്ഞത്. പോലീസുകാർ പറഞ്ഞു കുട്ടി വല്ലവരുടെയും കൂടെ ഒളിച്ചോടി പോയതാണെങ്കിലോ എന്നുള്ളത്. അതേ അനന്യ ഭട്ട് ജനിച്ചിട്ട് പോലുമില്ല എന്നാണ് ഇപ്പൊ സംഘികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പത്മലത മലയാളിയായിരുന്നു, സഖാവിന്റെ മകളായിരുന്നു. ഇവിടെയുള്ള ഒരു സഖാവ് പോലും ഈ വിഷയത്തിൽ ഒന്ന് സംസാരിക്കുന്നത് കേൾക്കുന്നില്ല. നമ്മൾ ചെയ്യുന്ന ഈ വീഡിയോക്കുള്ള വ്യൂവും നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾക്കൊന്നും ഒരു വിഷയവുമല്ല എന്നുള്ളതാണ്. വല്ലവന്റെ മക്കൾ ചത്താ നമുക്കെന്താണ് എന്നുള്ള ആ ഒരു ധാരണയിലാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞില്ല, ഒരു വാർത്തയും കൂടിയുണ്ട്. ഇത് ഒരു പക്ഷേ എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു കാര്യമാണ്. ഒരു കോളേജ് പ്രിൻസിപ്പൾക്ക് സംഭവിച്ച ഒരു അവസ്ഥയാണ്. നമുക്കത് കേൾക്കാം.
Hegde കുടുംബത്തിന്റെ അധികാര തീരുമാനത്തെ ചോദ്യം ചെയ്തതിന് പിന്നാലെ ചുട്ടരിക്കപ്പെട്ട നിലയിലാണ് വേദവല്ലിയെ കണ്ടെത്തിയത്. ആത്മഹത്യ എന്ന് പറഞ്ഞ് പോലീസ് എഴുതി തള്ളിയെങ്കിലും പതിറ്റാണ്ടുകൾക്കിപ്പുറവും Dharmasthala യിൽ ആ ചോദ്യം അലയടിക്കുന്നുണ്ട്.
വേദവല്ലിക്ക് എന്ത് സംഭവിച്ചു? വേദവല്ലിയെ ആര് കൊന്നു? ഇപ്പൊ രണ്ട് കേസിലും Hegde കുടുംബത്തിന്റെ പേര് വന്നിട്ടുണ്ട്. വേദവല്ലി ടീച്ചറുടെ മരണത്തിലും അല്ല കൊലപാതകത്തിലും ആ കുടുംബത്തിന്റെ പേര് വരുന്നു എന്നുള്ളതാണ്. ഒരാളെ കൊന്നത് ഭൂസ്വത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ രണ്ടാമത്തെ ആളെ കൊന്നുള്ളത് അധികാരം നിലനിർത്താനാണ്. മൂന്നാമത്തെ ആളെ കൊന്നിട്ടുള്ളത് മേൽജാതിക്കാർ കീഴ്ജാതിക്കാരെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്ന നമ്മുടെ നാട്ടിൽ നമ്മൾ ചവിട്ടി ഓടിച്ച ആ ഒരു കാര്യത്തിനാണ്. നമുക്കൊന്ന് കേൾക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എഴുപത്തിയാറ് കാലഘട്ടത്തിൽ പ്രിൻസിപ്പൽ പദവിയിൽ ഒരു ഒഴിവ് വന്നു. വിദ്യാഭ്യാസ യോഗ്യതയും അനുഭവജ്ഞാനവും പ്രകാരം വേദവല്ലി പ്രിൻസിപ്പൽ ആകണം. പിന്നാക്ക ജാതിയിൽ നിന്നുള്ള വേദവല്ലി പ്രിൻസിപ്പൽ ആകുന്നത് സ്കൂൾ അധികാരികൾക്ക് അത്ര പിടിച്ചില്ല. യോഗ്യതകൾ എത്രയോ കുറവായിരുന്നിട്ടും ഉന്നത കുലജാതയായ മറ്റൊരു ജൂനിയർ അധ്യാപികയെ അവർ പ്രിൻസിപ്പലായി നിയമിച്ചു. സ്കൂൾ മാനേജ്മെന്റിന്റെ ആ തീരുമാനത്തെ വേദവല്ലി ശക്തമായി എതിർത്തു, പ്രതിഷേധിച്ചു. വേദവല്ലിയെ ഭീഷണിപ്പെടുത്തി കോമ്പൗണ്ടിന് പുറത്താക്കാൻ മാനേജ്മെന്റിന് അധിക സമയമൊന്നും വേണ്ടി വന്നില്ല.
ജാതിയുടെ പേരിൽ ഒരുപാട് ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ട് പോലും വേദവല്ലി ടീച്ചറെ അവർ പുറത്താക്കി. വേദവല്ലി ടീച്ചർ അടങ്ങിയിരുന്നില്ല, കോടതിയിൽ കയറി ഇറങ്ങി. അവസാനം അവർക്ക് അനുകൂലമായ വിധിയും അവർ കൊണ്ടുവന്നു. പക്ഷേ വേദവല്ലി ടീച്ചർ ആ കോളേജിലേക്ക് വന്നപ്പോൾ ആ ഒരു കോളേജിൽ നിന്ന് തന്നെ അവരെ പുറത്താക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. പിന്നീട് സംഭവിച്ചതാണ് അതിദാരുണമായിട്ടുള്ള ഒരു പ്ലാൻഡ് റേപ്പ് കിൽ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഏപ്രിൽ നാല് അന്ന് വേദവല്ലിയുടെ ഭർത്താവിന് താലൂക്ക് ബോർഡ് ആശുപത്രിയിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ടായിരുന്നു. തിരികെ വീട്ടിലെത്തിയ ഡോക്ടർ കണ്ടത് വേദവല്ലിയുടെ കത്തിക്കരിഞ്ഞ മൃതദേഹമായിരുന്നു. വേദവല്ലിയെ ബലാത്സംഗത്തിനിരയാക്കി ജീവനോടെ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. കൈകാലുകളും ഇടുപ്പെല്ലുമെല്ലാം ഒടിഞ്ഞ നിലയിൽ. അധികാരവർഗത്തിനും ജാതി വിവേചനത്തിനുമെതിരെ പോരാടിയ ഒരാളെ ക്രൂരമായ പരിക്കുകളോടെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ടും പോലീസ് രേഖകളിൽ അത് വെറും ആത്മഹത്യയായിരുന്നു. Dharmasthala യിലെ അധികാര ഇടനാഴിയുടെ ആധിപത്യത്തെ അതിജീവിക്കാൻ ഒരു അന്വേഷണത്തിനും സാധിച്ചില്ല. നീതി തേടി കോടതിയെ സമീപിച്ച വേദവല്ലിയുടെ ഭർത്താവിനെ തന്നെ കേസിൽ പ്രതിയാക്കുകയാണ് പോലീസ് ചെയ്തത്.
ഓക്കെ, ഇപ്പൊ Hegde കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് കേസാണ് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടതാണ്. ഇത് ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം കൂടിയാണ്. അവർ വളരെ മനോഹരമായിട്ട് അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു സല്യൂട്ട് കൊടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പരമാവധി ഇത്തരം വാർത്തകൾ കാണുമ്പോൾ ദയവ് ചെയ്ത് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, ആ ഷെയർ ബട്ടൺ ഒന്ന് അമർത്തുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളും ആളുകളിലേക്ക് എത്തുന്നില്ല. എല്ലാവരും ബിഗ് ബോസിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ജെനുവിനായിട്ട് നമ്മൾ കൊടുക്കുന്ന, ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വീഡിയോസും ആളുകളിലേക്ക് എത്തുന്നില്ല. ആയിരവും രണ്ടായിരം മൂവായിരം വ്യൂവിലേക്ക് ചുരുങ്ങാൻ ഒരു ലക്ഷത്തി എൺപതിനായിരത്തിൽ പരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള നമ്മുടെ ചാനലിൽ വ്യൂ അങ്ങ് ഡൗൺ ആവുകയാണ്. എല്ലാവരും പോകുന്നത് ബിഗ് ബോസ് പോലെയുള്ള കാര്യങ്ങൾ കാണാനാണ്. അതുകൊണ്ട് നമ്മളെ നാട്ടിന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഗുണവുമില്ല. ഗുണമുള്ള നമ്മുടെ നാടിനെ ആപത്തിലേക്ക് കൊണ്ടുപോകുന്ന പല കാര്യങ്ങളെയും ചൂണ്ടിക്കാണിക്കുന്ന ഇത്തരം വാർത്തകൾ ദയവ് ചെയ്ത് നിങ്ങൾ ഒന്ന് കാണുക, പരമാവധി ഷെയർ ചെയ്യാനുള്ള ശ്രമമെങ്കിലും നടത്തുക. അപ്പോ Hegde വാ തുറന്നു, ഞങ്ങൾക്കൊന്നും അറിയില്ല. Dharmasthala യിൽ നിന്നും എസ് ഐ ടി കുഴിച്ചെടുത്തിട്ടുള്ള ആ മൃതദേഹങ്ങളൊന്നും ഒന്നുമല്ല, വെറും പഞ്ഞിക്കെട്ടുകളായിരുന്നു എന്ന് നാളെ പറയും. എല്ലാം ഫോറൻസിക് റിപ്പോർട്ടിന് വേണ്ടി വിട്ടിട്ടുണ്ട്. അതൊക്കെ തിരിച്ചു വരുമോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും ശരിയായ ദിശയിൽ തന്നെ അന്വേഷണം നടക്കട്ടെ, ശരിയായ കുറ്റവാളികളെ തന്നെ പിടിക്കപ്പെടട്ടെ. ഒരു കോടി ആളുകളെ സഹായിച്ചവനാണെങ്കിൽ പോലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ കൊടുക്കുന്ന എല്ലാ ശിക്ഷയും അവന് കിട്ടട്ടെ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.